ഇന്ത്യൻ ഫുട്ബോളിലെ സ്കോട്ടിഷ് മാസ്റ്റർ ഓവൻ കോയിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ച് പിന്നീട് സ്റ്റീൽമൻസിനൊപ്പവും ചേർന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ അത്യാവശ്യം പ്രകടമായ നേട്ടങ്ങളെല്ലാം നേടിയിട്ടുള്ള പരിശീലകൻ തന്നെയാണ് ഓവൻ കോയിൽ. അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകരുമായിട്ട് വളരെ വലിയൊരു ഹൃദയബന്ധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അദ്ദേഹം തങ്ങളുടെ പടക്കളത്തിലേക്ക് പുതുതായിട്ട് കൊണ്ടുവരുന്ന പടച്ചട്ടയുടെ കുന്തമുനയുടെ പേരാണ് ലീ ഇർവിൻ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ലീ ഇർവിൻ എന്ന സ്കോട്ടിഷ് യൂത്ത് ഫുട്ബോളർ, നിലവിൽ ആളിന് മുപ്പത് വയസ്സുണ്ട്. സ്കോട്ടിഷ് യൂത്ത് ടീമിലൊക്കെ അംഗമായിരുന്ന താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ലബനീസ് പ്രീമിയർ ലീഗിലാണ്. അവിടെ അത്യാവശ്യം മികച്ച പ്രകടനം തന്നെയാണ് ഈ മുപ്പത് വയസ്സുകാരനായ താരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മദർവെൽ എഫ് സിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. സ്കോട്ടിഷ് ക്ലബ്ബായ മദർവെല്ലിന് വേണ്ടി കളിച്ചു തുടങ്ങിയ അദ്ദേഹം പിന്നീട് നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള ലീഡ്സിൽ പോയി കളിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. റോസ് കട്രി, സെന്റ് മിറൈൻ, ഹാക്കാഹദ് തുടങ്ങി നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ലീ ഇർവിൻ എന്ന മുപ്പത് വയസ്സുകാരൻ സ്ട്രൈക്കർ സ്കോട്ട്ലൻഡിന്റെ under seventeen, under eighteen, under nineteen age കാറ്റഗറികളിൽ ഈ കാറ്റഗറികളിലെല്ലാം കളിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി ചെന്നൈയിൻ എഫ് സിയുടെ മുന്നേറ്റ നിരയിൽ കുന്തമുന പോലെ എതിരാളികളുടെ ഗോൾ പോസ്റ്റിലേക്ക് ഗോളുകൾ നിറയൊഴിക്കാൻ വരുന്ന സ്കോട്ടിഷ് താരം ലീ ഇർവിൻ ആണ് എന്നാണ് പ്രകടമായ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ചെന്നൈയിൻ എഫ് സി താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്. ചർച്ചകൾ വളരെയധികം മുന്നോട്ട് പോയി എന്നറിയാൻ കഴിയുന്നുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല എന്നാണ് വിശ്വാസം. മേ ബി ഏതാണ്ട് ഒഫീഷ്യൽ നടന്നതുപോലെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെന്നാണ് ഓൾമോസ്റ്റ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്.